കതിരൂരിലെ എൻ സി പി നേതാവും സഹകാരിയുമായിരുന്ന വി രാമകൃഷ്ണന്റെ അഞ്ചാം ചരമവാർഷിക ദിനത്തിൽ N C P S Thalassery block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയോടെയായിരുന്നു അനുസ്മരണ യോഗത്തിന്റെ തുടക്കം. പുഷ്പാർച്ചനയ്ക്ക് എൻ സി പി എസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ മുകുന്ദൻ, പ്രദീപൻ തൈക്കണ്ടി, പി ടി സുരേഷ് ബാബു, നാഷണലിസ്റ്റ് മഹിളാ കോൺഗ്രസ് സംസ്ഥാന secretary Sandhya Sukumaran, Sreenivasan Maroli, P V Rameshan, Valsaraj Madayambath, G V Rakesh, advocate Prashanth Kathirur തുടങ്ങിയവർ നേതൃത്വം നൽകി. കതിരൂരിലെ ബംഗ്ലാവിൽ വീട്ടിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് കെ സുരേഷൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പാർട്ടി പ്രവർത്തകന്മാരെ എവിടെ കൊണ്ടുപോയാലും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷപൂർവ്വം ചെയ്യുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ തൻ്റെ പൊതുജീവിതത്തിൽ നല്ലത് മാത്രം അവശേഷിച്ചുകൊണ്ടാണ് രാമകൃഷ്ണൻ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. നമ്മുടെ പൊതു രംഗത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കൊക്കെ ഒരു മാതൃകയാക്കാൻ പറ്റുന്ന സവിശേഷ വ്യക്തിത്വമുള്ള ഒരു നേതാവാണ് ശ്രീ രാമകൃഷ്ണൻ. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മുടെ പാർട്ടിക്ക് താങ്ങാൻ കഴിഞ്ഞത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മകൻ ശ്രീ രജീഷിന്റെ തുടർന്ന് അങ്ങോട്ടുള്ള നമ്മുടെ പാർട്ടിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും അതുപോലെ രാമകൃഷ്ണന്റെ കുടുംബങ്ങൾ മുഴുവനായും നമ്മുടെ പാർട്ടി സംവിധാനമായും ഇന്നും നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്.
സി ഐ ടി യു ജില്ലാ secretary T P Sreedharan, A I T U C ജില്ലാ secretary Ponniyan Krishnan, N C P സംസ്ഥാന നിർവാഹക സമിതി അംഗം K Vinayaraj, Kerala State Ex Service League ജില്ലാ പ്രസിഡന്റ് പി കെ പത്മനാഭൻ നമ്പ്യാർ, കതിരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് കെ വി പവിത്രൻ, കോൺഗ്രസ് നേതാവ് എ പ്രേമരാജൻ, ഇ ദാമു തുടങ്ങിയവർ സംസാരിച്ചു. N C P S block president Purushu Varakkool അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമീണ കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് ദേശീയതലത്തിൽ അംഗീകാരം നേടിയ കതിരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീജിത്ത് ചോയനെ ചടങ്ങിൽ എൻ സി പി എസ് ജില്ലാ പ്രസിഡന്റ് കെ സുരേഷൻ ഉപഹാരം നൽകി ആദരിച്ചു.
ഗോൾഡൻ ബ്ലൂം ഗോൾഡൻ ഗ്ലോ സ്കീമുകൾക്കൊപ്പം വിലയുടെ വെറും മൂന്ന് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യമൊരുക്കി എല്ലാ ഞായറാഴ്ചകളിലും നിങ്ങൾക്കായി തുറന്നു പ്രവർത്തിക്കുന്നു മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.